നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ അംഗങ്ങൾ ഞാൻ നൽകും.
അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം പുലർത്തും.
അവരുടെ ക്ലേശങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കുന്നു.
ജീവിതത്തിൽ വിശിഷ്യ മരണനേരത്തും ഞാൻ അവരുടെ ദൃഢമായ അഭയമായിരിക്കും.
അവരുടെ എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ സമർത്ഥമായി അനുഗ്രഹിക്കും.
പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ അതിരറ്റ ഒരു സമുദ്രത്തെ ദർശിക്കും.
മന്ദഭക്തർ തീക്ഷ്ണതയുള്ളവരാകും.
തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും.
എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചിത്രം വെച്ച് വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും.
കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി ഞാൻ പുരോഹിതർക്ക് നൽകും.
തിരുഹൃദയഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ ലിഖിതമാകും. അവ നീക്കപ്പെടുന്നതല്ല.
എൻ്റെ ഹൃദയത്തിന്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല.